നോമ്പ് കാലത്ത് കച്ചവടം ഉണ്ടായിട്ടല്ല, നോമ്പ് കാലത്ത് ഇപ്പൊ കച്ചവടം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയും. എന്നാലും ഞമ്മക്ക് നമ്മളൊക്കെല്ലേ ഉള്ളൂ നോമ്പ്.
ആ
മറ്റുള്ള ആൾക്കാർ നോമ്പില്ലാത്തവര് ഇപ്പൊ ഇതിലെ പല മതക്കാരും ഉണ്ടാവുമല്ലോ.
ആ ഓർക്കും കൂടെ ആണ്.
അപ്പൊ ഓർക്കൊക്കെ വന്ന് വെള്ളം ചോദിച്ചപ്പോ നമ്മൾ കൊടുക്കുന്ന അതൊരു പുണ്യം കൂടിയാണല്ലോ.
ആ അത് ശരിയാണ്.
ആ
അപ്പോൾ മുത്തുമണീസേ, ഞാനിപ്പോൾ ഉള്ളതേ പാണ്ടിക്കാട് സ്കൂൾ പടി എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ നമ്മൾ പാലക്കാട് പോണ വഴിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരാളെ കണ്ടു. അതായത് ഒരു ഉമ്മാനെ. ആ വീടുണ്ടെങ്കിൽ ആ കാണുന്ന ആ ഒരു വീട്, ആ ഒരു വീട്ടിലൊരു ഉമ്മ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ തനിച്ചിരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ സംഭവം ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഇവിടെ ചെറിയൊരു ട്വിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ചൂട് ഇപ്പോൾ റമദാൻ മാസമാണല്ലോ. അപ്പോൾ ഈ റമദാൻ മാസത്തിലും ഒരു ചെറിയൊരു ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷനായിട്ട് കണ്ടതാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് എന്തായാലും അപ്പുറത്തേക്ക് കടന്നു നോക്കാം. അപ്പോൾ ഇതാണ് സംഭവം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വീട് കേട്ടോ. ഈ വീട്ടിലൊരാളെ എനിക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഹലോ, അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
എന്താ നിങ്ങൾ തനിച്ചിരിക്കണ ഇവിടെ?
ഞാനിവിടെ ഇങ്ങനെ ചെറിയ കച്ചവടമായിട്ട് ഇങ്ങനെ ഇരിക്കുക. നമുക്ക് റമദാനായിട്ട് ചായ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, അപ്പൊ അതൊന്നും ഇല്ല.
കച്ചവടം, റമദാൻ കച്ചവടാ? ആ.
അപ്പൊ വെള്ള കുപ്പികളായിട്ട് ഇങ്ങനെ ഇരിക്കുക.
അപ്പൊ ഞാൻ ഈ ഒരു ഇവിടെ പോണ വഴിക്ക് ഈ വണ്ടി നിർത്താനുള്ള കാരണം ഇത് കണ്ട നിങ്ങൾ ഈ ഒരു ഭരണിയും വെച്ച് കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ റമദാൻ മാസം കുറച്ച് ആൾക്കാരെ കാത്തിരിക്കണം അല്ലേ?
ആ ആ ആ
അപ്പൊ അല്ല, ഈ സമയത്ത് ആരെങ്കിലുമൊക്കെ വെള്ളം മേടിക്കോ?
ആ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ റോഡല്ലേ, റോട്ടിൽ കൂടി പോണോലൊക്കെ ഇങ്ങനെ മറ്റേ കുട്ടികളും മുട്ടായിക്കൊക്കെ വരും.
അല്ല, അപ്പൊ നിങ്ങളെ നിങ്ങളെ മക്കളൊന്നും ഇല്ലേ?
ഞമ്മള് മക്കളുണ്ട്, മക്കള് നാല് പേരുണ്ട്.
ആ,
ഒരാണും മൂന്ന് പെണ്ണുണ്ട്. പെൺകുട്ടികളെ ആ പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു പോയി.
മൂന്ന് പെൺമക്കളും ഒരു ആൺകുട്ടിയാ? അത് ശരി. ആ ആ
പിന്നെ ഒരു ആൺകുട്ടിയുണ്ട്, ഓന് ഇവിടെ ഇല്ല.
ആ പുറത്തല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇത്ര ഇത്ര വെള്ളം മതിയോ നമുക്ക്?
അല്ല, ഇപ്പൊ നോമ്പായിട്ട് അങ്ങനെ കച്ചവടം കുറവല്ലേ, അപ്പൊ അങ്ങനെ മതിച്ചിട്ടാണ്.
ആ,
ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഉഷാറാക്കണം.
അതല്ലേ ഞാൻ എനിക്ക് ഭയങ്കര രസം തോന്നി. ഞാൻ ഇത്രയും ഈ ഒരു തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ ഈ കുറച്ച് വെള്ളം വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കച്ചവടം നടക്കുമെന്ന് ഞാൻ ചോദിക്കണേ.
അങ്ങനെ നടന്നിട്ടല്ലേ, ഏതായാലും ഞമ്മക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ ഇതായിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കാന്നുള്ളൂ.
അടിപൊളി, നല്ലൊരു മോട്ടിവേഷൻ അല്ലേ?
ആ ആ
അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്ത് എന്തൊക്കെയാ വെള്ളങ്ങളുള്ളത്?
വെള്ളങ്ങൾ ഇതൊക്കെ ഉണ്ട്.
ടിലോ അല്ലേ?
ആ ടീലോ ഉണ്ട്, വെള്ളക്കുപ്പി.
ടിലോ, മാങ്ങ, ആ മാംഗോ ജ്യൂസ്, അതുപോലെ തന്നെ ഇതുണ്ടെങ്കിൽ മടക്കിന്റെ കുറച്ച് വെള്ളക്കുപ്പി, ഇത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ആ ആ ഇനി നോമ്പ് കഴിഞ്ഞാൽ നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണേ.
ഇതിപ്പോ ഒരു ഒരു ദിവസം എത്ര വെള്ളം പോവും?
അങ്ങനെയൊന്നുമില്ല, അഞ്ചാറൊക്കെ കുപ്പി പോവും ചെലപ്പോ, ചെലപ്പോ ഒരു കുപ്പിയും പോകൂല.
അല്ല, ഇതുവരെ ഞങ്ങൾ എത്ര രൂപ കച്ചവടം ചെയ്ത് പറഞ്ഞാ നിങ്ങൾ? ഇപ്പൊ സമയം ഒരു മണിയായല്ലോ.
ഉം ഇപ്പൊ നമ്മള് നൂറുപ്യേനെ കച്ചവടം ചെയ്തു.
നൂറ് റുപ്യക്കോ?
ആ
നൂറ് റുപ്യക്ക് കച്ചവടം ചെയ്തിട്ടുള്ളൂ.
ആ
അപ്പോ സാധാരണ ലെവലാണ് എത്ര റുപ്യക്ക് കച്ചവടം ചെയ്യും?
അതിന്റെ മുമ്പൊക്കെ ഇങ്ങനെ അഞ്ഞൂറ് അറുന്നൂറ് അങ്ങനെയൊക്കെ.
ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടൂലേ?
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഉം ചെലപ്പോ മുന്നൂറുണ്ടാവും, ചെലപ്പോ അഞ്ഞൂറുണ്ടാവും, ചെലപ്പോ അതിന്റെ മേലൊക്കെ ഉണ്ടാവും, ചെലപ്പോ അതില് കമ്മിയൊക്കെ.
അത് ശരി. ആ, അത് ശരി.
അങ്ങനെ ഓരോ ദിവസത്തിലും ഓരോ വട്ടത്തിലും അങ്ങനെ പോകും.
ഇപ്പൊ നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പൊ ഇപ്പൊ നിലവില്?
വീട്ടിലിപ്പൊ നമ്മളെ ഭർത്താവുണ്ട്, പിന്നെ മരകളും കുട്ടികളൊക്കെ ഉണ്ട് അടുക്കളയില്.
ആ, അപ്പൊ നിങ്ങളെ ഭർത്താവിന് എന്താ ജോലി?
ഭർത്താവിനും ഇതൊക്കെ തന്നെ, ഇങ്ങനെ തന്നെ.
ഇങ്ങനത്തെ ജോലി തന്നെ?
ആ അവിടെ വേറെ, അവിടെ വാടകയ്ക്ക് ഒരു പീടിക എടുത്തിട്ട് അവിടെ ഉണ്ട് മൂപ്പര്.
ആ, ഒക്കെ വെള്ളം വെള്ളത്തിന്റെ പരിപാടി തന്നെ അല്ലേ?
ആ, അത് തന്നെ പരിപാടി. ഉം.
അത് ശരി. അപ്പൊ നമുക്കിപ്പോ എത്ര മണി വരെ ചെയ്യും? രാവിലെ മുതൽ എത്ര മണി വരെ ചെയ്യും നിങ്ങള്?
ഞങ്ങള് ഞാനിപ്പോ ഇനി ഒരു നാല് മണിമായാ പോവും, അടുക്കളയിൽ പോവും.
ആ,
നോമ്പല്ലേ, കടി ഉണ്ടാക്കാനും ചാറുണ്ടാക്കാനൊക്കെ മരുമോളെ സഹായിച്ചാൻ പോവും.
പിന്നെ ആ നേരം ഓഫ്. പിന്നെ അല്ല, ആ നേരം എവിടെ ആരാ ഉണ്ടാവുക?
ഇവിടെ അപ്പൊ കാക്കണ്ടാവും, കാക്ക ഇനി അങ്ങോട്ട് പോവില്ല.
കാക്ക. അത് ശരി.
ആ, അങ്ങനെ മുന്നോട്ട് പോവും.
അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകണം അല്ലേ? ഏതായാലും വല്ലാത്തൊരു സംഭവം കേട്ടോ. ഞാനിങ്ങനെ യാദൃശികമായിട്ട് ഞാൻ സാ രാവിലെ അവിടുന്ന് അങ്ങോട്ട് പോയപ്പോ നിങ്ങൾ ഇങ്ങനെ തനിച്ചിരിക്കണുണ്ട്, തിരിച്ചപ്പോൾ അതേ ഇരുത്തം.
ഉം.
അപ്പൊ ഞാൻ എന്താ നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണേ വിചാരിച്ച്.
ആ,
ഇത് കച്ചവടം ഇനില്ലേ?
ആ, അത് ശരി. ആ, കച്ചവടാണ്.
അടിപൊളി.
ആ,
വരുമാനം കിട്ടിയിട്ടല്ല, ആയതായി.
ആ,
പത്ത് റുപ്യ കിട്ടിയാൽ അതായി.
എത്ര പെട്ടി അതായില്ലേ?
ആ, അതെ.
പിന്നെ പല മതസ്ഥ മതസ്ഥരുണ്ടല്ലോ അല്ലേ?
ആ, പല മതക്കാരുണ്ട്.
ആ ആ ആ നിങ്ങൾക്ക് റമദാന്റെ മുമ്പ് കച്ചവടം ഉണ്ടായിരുന്നോ?
വെള്ളം കുടിവെള്ളമല്ലേ, അവർക്ക് കൊടുക്കാം. മുമ്പ് കച്ചവടം കച്ചവടമുണ്ട്, കുറവാണ്, എന്നാലും ഇതേപോലെ അല്ല.
കുറവാണല്ലേ? അപ്പൊ ഈ കിട്ടുന്ന വെള്ളത്തിന്റെ കച്ചവടം കൊണ്ടാണോ നിങ്ങൾ ഇപ്പൊ ജീവിച്ചു പോണേ?
ആ, ഇപ്പം അതുകൊണ്ടാണ് ജീവിച്ചു പോണത്.
ആണല്ലേ? ആകെ ഒരു ആൺകുട്ടിയുള്ളത്.
ആ, പിന്നെ സർക്കാർ പെൻഷനുണ്ട്.
നിങ്ങൾ പെൻഷനൊക്കെ പാടെ
ആ, തട്ടിമുട്ടി പോവും.
സെൻസേക്കെ ഉണ്ടാക്കുന്നുണ്ട്
താത്താന്റെ ചിരിക്കാണ് പൈസ. ഞാൻ ചോദിച്ചേ. അപ്പോ ഇത്ര എത്ര വർഷമായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട് കച്ചവടം?
ആ, നിങ്ങൾ പത്തിരുപത് കൊല്ലമായി.
ഇരുപത് കൊല്ലമായിട്ട് ഇവിടെ ഈ കച്ചവടം ഉണ്ടോ?
ഈ കച്ചവടം
ഇവിടെ അല്ല, ഇവിടെ ഇപ്പം അടുത്ത് തുടങ്ങിയുള്ളൂ.
ഇവിടെ പഠിച്ചു തുടങ്ങിയതാ.
ആണല്ലേ?
താഴത്തായിരുന്നു.
അല്ലേ, ഈ നോമ്പിന് ഇങ്ങനെ കണ്ടപ്പോഴാണ് എനിക്കൊരു അത്ഭുതം തോന്നിയത്.
നോമ്പ് കാലത്ത് കച്ചവടം ഉണ്ടായിട്ടല്ല, നോമ്പ് കാലത്ത് ഇപ്പൊ കച്ചവടം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയും. എന്നാലും ഞമ്മക്ക് നമ്മളൊക്കെല്ലേ ഉള്ളൂ നോമ്പ്.
ആ
മറ്റുള്ള ആൾക്കാർ നോമ്പില്ലാത്തവര് ഇപ്പൊ ഇതിലെ പല മതക്കാരും ഉണ്ടാവുമല്ലോ.
ആ ഓർക്ക് കൂടെ ആണ്.
അപ്പൊ ഓർക്കൊക്കെ വന്ന് വെള്ളം ചോദിച്ചപ്പോ നമ്മൾ കൊടുക്കുന്ന അതൊരു പുണ്യം കൂടിയാണല്ലോ.
ആ, അത് ശരിയാണ്.
ആ
അപ്പൊ അതിനും കൂടി വേണ്ടിയൊക്കെയാണ് തുറന്നേക്കണേ അല്ലേ?
ആ, അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശം കൊണ്ടാണ്.
ഏതായാലും നിങ്ങൾ ചെയ്യണ നല്ലൊരു കാര്യമാണ്.
ആ
മതം വെള്ളം നമ്മളെ മതം കൂടി നോക്കണല്ലോ അല്ലേ? ഒരു മതസൗഹാർദ്ദം.
ആ ആ, അത് സൗഹൃദം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ശരി.
നോമ്പില്ലാത്ത ആൾക്കാരൊക്കെ ഹിന്ദുക്കളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ, അതന്നെ അതന്നെ. ആയിക്കോട്ടെ എന്നാൽ ശരി കേട്ടോ.
ആ, ആയിക്കോട്ടെ.